വീട്ടിലെ വൈക്കോൽ മാറ്റിയപ്പോൾ കണ്ടത് ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ. വൈക്കോൽ നീക്കുന്നതിനിടയിലാണ് മൂർഖനെ കണ്ടെത്തിയത്. ഫോറസ്റ്റ് വാച്ചർ സുധീഷ് കൂറ്റനാട് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
ഊതലൊക്കെ നല്ല ക്ലിയർ.
ഇങ്ങോട്ട് വരുമോ?
ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടുണ്ട്.
കൂറ്റനാട് നിന്നും ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. കൂറ്റനാട് ഉല്ലാസ് നഗർ സ്വദേശി ബക്കറിന്റെ വീട്ടിൽ നിന്നുമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. വൈക്കോൽ നീക്കി ലോറിയിലേക്ക് കയറ്റുന്നതിനിടെയാണ് പാമ്പിനെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പട്ടാമ്പി section forest rescue watcher Sudheesh Koottanad സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. പാമ്പിന് ഏകദേശം 5 അടിയോളം നീളമുണ്ട്. തുടർന്ന് ഫോറസ്റ്റ് അധികൃതരുടെ മേൽനോട്ടത്തിൽ പാമ്പിനെ വനമേഖലയിലേക്ക് തുറന്നുവിട്ടു. NCV news, Thrithala.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം, പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.